ഇത് നമ്മുടെ ബ്ലാക്ക് വൈറ്റ് പുള്ളി തള്ള പ്ലസ് 20 കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങൾ ഓൾമോസ്റ്റ് എല്ലാ വെറൈറ്റീസും ഉണ്ട് നമുക്കിത്. ചാര white, black white, orange white, കുറുക്കാലീസ്, മുള്ളൻ, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ 20ഓളം കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഓൾ ഇൻ വൺ സെറ്റാണ്, എല്ലാ വെറൈറ്റി ആയിട്ടുണ്ട്. പ്ലസ് നമ്മളൊരു ബ്ലാക്ക് വൈറ്റ് അമ്മക്കോഴി. എക്കണോമിക് വെറൈറ്റിയിൽ വരുന്ന നല്ലൊരു ലൈനേജ് തള്ളയാണ്, കന്നി തള്ളയാണ്. ലൈനേജ് തള്ള പ്ലസ് അവരുടെ 20 കുഞ്ഞുങ്ങളാണ് കേട്ടോ. കൂടുതലും ലൈനേജ് വെറൈറ്റി കുഞ്ഞുങ്ങളാണ്. അതിൽ ബ്ലാക്ക് വരുന്നുണ്ട്, ചുവപ്പ് വരുന്നുണ്ട്, ചുവപ്പ് ബ്ലാക്ക് മിക്സ് വരുന്ന ലൈനേജ് വെറൈറ്റീസാണ്. പിന്നെ ഒരു നേക്ക് ആൻഡ് നെക്ക് വെറൈറ്റീസ് കിടപ്പുണ്ട്. അങ്ങനെ എല്ലാം കൂടെ മിക്സ്ഡ് ആയിട്ടുള്ളൊരു 20 പീസിന്റെ എക്കണോമിക് സെറ്റാണ്. 20 കുഞ്ഞുങ്ങൾ പ്ലസ് നമ്മുടെ ഒരു ലൈനേജ്, നല്ല ക്വാളിറ്റിയുള്ള ലൈനേജിന്റെ നമുക്കൊക്കെയാണ്. ഇത് നമ്മുടെ ഗോൾഡൻ സെറ്റ് തൊപ്പി അമ്മ പ്ലസ് 15ഓളം കുഞ്ഞുങ്ങളാണ് കേട്ടോ. നമ്മുടെ ഗോൾഡൻ വെറൈറ്റി സെറ്റാണ്. ഇതിൽ ബ്ലാക്ക് വൈറ്റും റെഡ് വൈറ്റ് കാപ്പിരി അങ്ങനെ വെറൈറ്റി കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. പുള്ളി കുഞ്ഞുങ്ങളും എന്നാൽ ബ്ലൂയിഷ് ബ്ലാക്കിന്റെ തൊപ്പി അമ്മയാണ്.
ഇത് നമുക്കൊരു സിൽവർ ബ്ലാക്ക് മിക്സ് വരുന്ന അടിപൊളി നമ്മുടെ ഒരു പൂവന്, കാപ്പിരി പൂവനും കാപ്പിരിപ്പടയാണ്. ഒരു 5 മാസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു സിൽവർ ബ്ലാക്ക് വൈറ്റ് മിക്സ് വരുന്ന പൂവനും അതിന്റെ ഒരു പെടയും. ഇത് നമുക്ക് ഒരു പൂവനും ബാക്കി 3 പെടകളാണ്. പെടകളൊരു ചാര വൈറ്റ് നേക്കണ്ണക്കാണ്. അത് രണ്ടും ചാര വൈറ്റ് പുള്ളി മിക്സ് വരുന്ന നെക്കണ്ണക്കാണ്. പിന്നെ ഒരു മഞ്ഞ വൈറ്റ് മിക്സ് വരുന്ന ഒരു പുള്ളിക്കോഴിയാണ്. അങ്ങനെ 3 പെടയും ഒരു പൂവിന്റെ സെറ്റാണ് കേട്ടോ. ഇത് നമ്മുടെ ഒരു ഓറഞ്ച് വൈറ്റ് മിക്സ് വരുന്ന നല്ലൊരു നെക്കണ്ണക്കിന് പൂവനാണ്. അതുപോലെ തന്നെ റെഡ് വൈറ്റ് ബ്ലാക്ക് മിക്സ് വരുന്ന അടിപൊളി ഒരു പുള്ളിപ്പടയാണ്. 5.5 മാസമായിട്ടുള്ള ഒരു പൂവനും അതിന്റെ ഒരു പെടയും ജോഡി. ഇതൊരു പെയറാണ് കാപ്പിരിയുടെ. അതൊരു റെഡിഷ് ബ്ലാക്ക് വരുന്ന പൂവിന് റെഡിഷ് ബ്ലാക്ക് വരുന്നൊരു പെട. ഒരു 5 മാസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു പെയറാണ് കേട്ടോ. നല്ല വൈറ്റ്, മഞ്ഞ, ബ്ലാക്ക് എല്ലാം. പിന്നെ ഒരു കാപ്പിരിയിലൊരു പൂവനുണ്ട്. ചെറിയൊരു തൊപ്പി വെറൈറ്റി വരുന്നൊരു പൂവനാണ്, റെഡിഷ് വരുന്നത്. പിന്നെ നല്ലൊരു നേക്കണ്ടെങ്കിൽ പുള്ളിപ്പട. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊരു നോർമൽ പെടയാണ്. പിന്നെ ബ്ലാക്ക് വൈറ്റിൽ ഒരു തൊപ്പി വന്നുകൊണ്ടിരിപ്പുണ്ട്, ഒരു തൊപ്പിപ്പൂവനാണ്. അങ്ങനെ ഉള്ളൊരു പെയറാണ് കേട്ടോ. ഇതിൽ നമുക്കൊരു പൂവനും ബാക്കി എല്ലാം പെടകളാണ് കേട്ടോ. വൈറ്റ് ടച്ച് കൂടിയ ബ്ലാക്ക് വൈറ്റ് നെക്ക് നെക്ക്, പിന്നെ നല്ലൊരു വൈറ്റ് ടച്ച് കൂടിയ നല്ലൊരു കാപ്പിരിയുണ്ട്, കാപ്പിരി കോഴിയുണ്ട്. അങ്ങനെ 3 പെട പ്ലസ് ഒരു പൂവിന്റെ ഒരു സെറ്റാണ് നമുക്ക്.